രണ്ട് ദിവസം മുമ്പ് കായലിൽ വലട്ടപ്പോൾ കിട്ടിയൊരു മുതലാട്ടാ. ഏകദേശം ഒന്നര കിലോയുടെ മുകൾക്ക് ഇത് വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഫ്രീസറിലായിരുന്നു ഇതുവരെ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇത് വെച്ചിട്ട് നമ്മളൊരു ഐറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വീട്ടിൽ നിങ്ങൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അങ്ങനെ നമ്മുടെ Tilapia ഉണ്ടല്ലോ, നമ്മൾ ബട്ടർഫ്ലൈ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. സെന്റർ ഇങ്ങനെ ഉണ്ട്, പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എന്തൊക്കെയാണ് മസാല ഇൻഗ്രീഡിയൻസ് എന്ന കാര്യങ്ങളാണ് നോക്കാൻ പോണേ. ഒന്നും കൂടി നല്ല രീതിയിൽ അതൊന്ന് കഴുകിയെടുക്കാനുണ്ട് കേട്ടോ. കളി, കറിവേപ്പില, ചുവന്ന മുളക്, വലിയ ഉള്ളി, ഇതൊക്കെ ഇടാനുള്ള കേട്ടോ. ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. പിന്നെ ഇഞ്ചി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പിന്നെ അതുപോലെ തന്നെ കുരുമുളക് പൊടി, ഛെ, കുരുമുളക് പച്ച, പെരിഞ്ചീരകം. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, എല്ലാം കൂടി മിക്സിയിലിട്ടുണ്ട് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. പുളി ഉണ്ടല്ലോ, പുളി പിഴിഞ്ഞെടുത്തത്. അങ്ങനെ നല്ല രീതിയിലുണ്ട് അരച്ചെടുത്തിട്ടുണ്ട്. ശേഷം ഇതിനകത്തേക്ക് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിന് വെള്ളം. സംഭവം നല്ല രീതിയിൽ തന്നെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ റെഡിയാക്കിയിട്ടുള്ള മസാല അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കട്ടോ. Tilapia യുടെ അകത്താണ് ആദ്യം നമ്മൾ മസാല വെച്ചത്, ശേഷം പുറത്തിട്ടോ. പുറത്ത് നമ്മൾ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വരഞ്ഞു കൊടുത്തതിൻ്റെ ഇടയ്ക്കൊക്കെ മസാല ഇറങ്ങുന്ന രീതിയിൽ നല്ല രീതിയിൽ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. മസാല നമ്മൾ കുറച്ച് തിക്കായിട്ടുണ്ട്, കുറച്ച് കൂടുതലുണ്ട്, വെള്ളം കൂടുതൽ ചേർത്തിട്ടില്ല. മാരിനേറ്റ് ചെയ്തിട്ട് നമ്മൾ കൂടുതൽ നേരം റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടില്ല, സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ നേരിട്ട് തന്നെ ഗ്രില്ലിലേക്ക് കയറ്റിയിട്ടുണ്ട് കേട്ടോ. ചിരട്ടിട്ടിട്ട് കനലൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. മണം വന്നു തുടങ്ങിട്ടാ. കരിഞ്ഞാ
ഇല്ല, അത് ഉണ്ടാവും അങ്ങനെ.
ഇവിടെ മസാല തേച്ച് കൊടുക്ക്.
ഹോം മെയ്ഡ് സാധനമാണ്. അവർക്ക് നെറ്റ് പൊന്തിച്ച
അകത്ത് നല്ല രീതിയിൽ തന്നെ മസാല നമ്മളിങ്ങനെ തേച്ച് കൊടുക്കട്ടാ. വീണ്ടും നമ്മൾ ഒന്നുകൂടി മറിച്ച് കൊടുക്കട്ടാ. കരിഞ്ഞ സ്മെല്ലൊക്കെ ചെറുതായിട്ട് വരുന്നുണ്ട് കേട്ടോ ഈ ഏരിയ എന്നൊക്കെ.
ഇത് ഊരണ
എന്നാലും കുഴപ്പമില്ല, വേവായിട്ടില്ല.
ഊരാതെ കണ്ട് വെച്ചാലാ നമുക്ക്.
ഒരാഴ്ച മേലെ കൂടി തേച്ചോ.
ഓ, ഒന്നുകൂടി ആവണ്ട്, ഒന്നുകൂടി ആവണ്ട്, ഒന്നുകൂടി ആവണ്ട്.
ഈർക്കിളിട്ട് രണ്ടാളും കുത്തി നോക്കണ്ടേ, ലൈക്കണാ. ഇതിക്കിപ്പോ എന്താ വേണ്ടത്? ഞാൻ എന്താ പോയി വാങ്ങിക്കൊണ്ടിട്ടേ?
എന്താ ബ്രെഡ് പോരെ?
ഏ സെവനപ്പും ബ്രെഡും അങ്ങനെ നമ്മൾ വാങ്ങി വന്നിട്ടുണ്ട്.
ബ്രെഡ് പോരെ?
കുറച്ചും കൂടി ഒന്നുണ്ട് സെറ്റായി കിട്ടാണ്ട് കേട്ടാ. ഇതിപ്പോ കരിഞ്ഞാ നമ്മളെ കയ്യിൽ നിന്ന് പോയാ?
ഇല്ലില്ല, ഇതാ അതിന്റെ മറ്റേ നമ്മൾ എക്സ്ട്രാ മസാല വെച്ചില്ലേ ബ്രഷ് ആയിട്ട്, അതാണ്.
ആ
അത് തട്ടിയാ പോവും. ഇതാ ആ ഇതാ ടച്ച് ചെയ്തില്ല, ഇത് വേറെ തട്ടിയാ പോവും.
തട്ടി പോവാ. എന്താ പാടിപ്പോ? അപ്പുറം കാണിച്ചാ എന്തായി?
അപ്പുറം ഇതുണ്ടോ? ഇത് എക്സ്ട്രാ മസാല ഉണ്ടാ, ഇതൊരു തട്ടിയാ പോവും. ഇത് മുഖട്ട് പിടിച്ചിരിക്കുന്നു.
അല്ല അവിടെ വേവായ? ഈർക്കിളിട്ട് കുത്തി നോക്കിയാ?
ആ ഏകദേശം കഴിക്കുന്നു.
ഉണ്ടോ?
ആ അവിടെ ഓടൽ തുടങ്ങിയല്ലേ അല്ലേ? നമുക്ക് കായൽക്ക് നീങ്ങിയാലോ?
ഇവിടൊക്കെ മുള്ള. ആ പോവാ.
നമുക്ക് എടുക്കല്ലേ?
ഉം പോവാ പോവാ.
എന്നാ വാ. ഓക്കെ അല്ലേ?
ഉണ്ടോ കരി എയിമിലാണ്.
ഓക്കെ, അപ്പോൾ അത് പോയി. ഇനി തുറക്ക്. അപ്പം തട്ട് നമ്മളിതാ കറക്റ്റ് ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. വാ, പൊളി പൊളി. വീട്ടുകാർക്കുള്ളത് ഇവിടെ മാറ്റി ചളത്, നമുക്കുള്ളതായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, താഴത്തേക്ക് പോവാം.
പോരാ, സെറ്റല്ലേ?
ഓക്കെ, റെഡിയിൽ.
എന്നാ
തിലാപ്പി വെച്ചതാ നമ്മൾ കായലിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കട്ടാ. വാഴ കൊലൊടിഞ്ഞ് കിടക്കുന്നുണ്ട്. ആളുണ്ട് ആളുണ്ട്, റിവ്യൂ അറിയാൻ ആളുണ്ട്. കായൽ തട്ടാ. ഈ കായലിനകത്തുനിന്ന് പിടിച്ച് കയറ്റിയിട്ടുള്ള Tilapia കേട്ടാ നമ്മളിന്ന് ഉണ്ടാക്കിയത്. അസേട്ടാ കഴിച്ചിട്ട് അഭിപ്രായം പറയട്ടാ.
ഞാൻ കഴിക്കലില്ല, എനിക്ക് വേണ്ട.
നിങ്ങൾ കഴിച്ചിട്ട് അഭിപ്രായം പറയേ.
ഞാൻ കൊടുത്തതിന് എനിക്ക് വേണ്ട.
അതിന് നിങ്ങൾ തന്ന Tilapia തന്നെയാണ്.
മൊരി പൊരിച്ചാൽ
ഇത് നമ്മളാ പണ്ടത്തെ നല്ല
ഇരിക്ക് ഇരിക്ക് ഇരിക്ക്, ആളുണ്ട്, ആ ആളുണ്ട് ആളുണ്ട്. അസേട്ടാ നിങ്ങൾ പിടിച്ചിട്ട് തന്നതാണ്.
ആ ഞാൻ ആ
ഫ്രിഡ്ജിലെ ഫ്രിഡ്ജിലെ ഇരുന്നിരുന്നത്.
ആയിക്ക് വേണ്ടെന്ന് തന്നെ പറഞ്ഞു, ഞാനും പറഞ്ഞു.
ഏ
ഓന് കൂട്ടി മടുത്താണ്.
നിങ്ങൾ അങ്ങനെ പറയില്ലേ. നല്ല അടിപൊളി ക്ലൈമറ്റ് ആട്ടാ വൈകുന്നേരത്തെ. കായലിന്റെ മറുകരയിൽ കുട്ടികളൊക്കെ പന്ത് കളിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും.
അറിയാന്ന് വേണ്ട.
ഈ കായലിനകത്ത് ഇങ്ങനെ വലയിട്ട് വെച്ചിട്ട് മീൻപിടുത്തം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങൾ കിട്ടിയിട്ടുള്ള മീൻ, രണ്ടു ദിവസം മുമ്പ് കിട്ടിയിട്ടുള്ള മീനാണ് നമ്മൾ ഇന്ന് സെറ്റാക്കിയത്.
ഓ മറ്റേത് മറ്റേ അതിലെടുത്ത മാതിരി ചെറുതായിരുന്നു.
ബ്രെഡ് എടുത്ത് ബ്രെഡ് എടുത്ത്
ഓട്ടത്തിൽ വലിപ്പം.
ആ മയണീസ് വേണമെങ്കിൽ മയണീസ് ഇട്ട് കൊടുക്കുക. ഇതാ എല്ലാ സൈഡിലും ഇട്ട് കൊടുക്കേ. മയണീസ് എല്ലാ സൈഡിലും ഇട്ട് കൊടുക്ക്.
വേണ്ട, അത് വേറെ
ഇതാ
ആ
ആ സാധനം വേണ്ട.
ഇത് തന്നെ തിന്നോക്കി.
ഒരു ഇതെല്ലാം കൊണ്ടുവരുന്നു.
തിന്നോക്ക.
ഏ വരുമ്പോ എന്താ കൊണ്ടുവരുന്നത് എന്റെ മാമേ? സാധനപ്പോ
ഉം
എന്താ അവിടെ
കൂട്ടിട്ട് പറയും.
അടിപൊളിയായിക്കണ്.
അടിപൊളിയാക്കണല്ലേ?
ഇനി കുട്ടാപ്പട്ട
അപ്പൊ കഴിക്ക്.
അടിപൊളിയാട്ടോ.
ഏ സൂപ്പറല്ലേ?
ഉം.
നിങ്ങളെല്ലാം അടിപൊളി.
ഉഷാറായിക്കണല്ലേ? അത് കേട്ടാ മതി.
മീൻ ഉഷാറായി.
നീ ഉഷാറായിക്കണല്ലേ? എരിവ് എങ്ങനെയുണ്ട്? ഓ മുളക് പൊടിയും കുരുമുളകും ഒക്കെ ഇട്ടിന്നല്ല.
എരിവൊന്നും
ഏ എരിവ് എന്താ അവിടെ കൂടുതലല്ല?
തിന്നോക്കി. ഉം എരിവാ.
ഉം അടിപൊളിയാണ്, നല്ല രുചിയുണ്ട്.
ഓവർ എരിവില്ലല്ല, കുരുമുളക് കുറച്ച് കൂടുതൽ കയറ്റി കിട്ടിയെന്ന്.
ഇല്ല ഇല്ല, അടിപൊളിയാ.
നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്.
ടേസ്റ്റ് ചെയ്ത് നോക്ക്, ടേസ്റ്റ് ഉണ്ട്.
ഈ ഒരു മാംസത്തിന്റെ കഷ്ണം ഉണ്ടല്ലോ, ഓ ചൂടുണ്ട് കേട്ടോ, അടിപൊളി പീസ്. ഇതിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ടോപ്പ് ലെവലിൽ നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ അധികം വെച്ചിട്ടുണ്ടായിരുന്നില്ല. റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ ഒന്നുകൂടി മസാല ശരിക്കും ഉള്ളിലേക്ക് പിടിച്ചിരുന്ന്. ഈ മസാല കുറച്ചുകൊണ്ട് മിക്സ് ചെയ്ത്
ഏണ്ട് ഉഷാറില്ലേ? ഞാനും ഉഷാറായിരുന്നു.
സൂപ്പറാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എരിവ് കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. കാരണം
എരിവ് വേണതിന്, അല്ലെങ്കിൽ ഈ ചേറിൻ്റെ ചൊവയെ
ആ കുരുമുളക് കുറച്ച് കൂടുതൽ നമ്മൾ ആഡ് ചെയ്തിരുന്നേ. സംഭവം രക്ഷയില്ല കേട്ടോ. നമുക്കറിയാം ഈ നാടൻ മീനും വളർത്തു മീനൊക്കെ നമുക്ക് ഏറെ പ്രിയപ്പെട്ടതായിരിക്കും. പക്ഷേ ടേസ്റ്റ് എപ്പോഴും രുചിയിൽ നമ്മുടെ കടൽ മത്സ്യങ്ങൾ തന്നെ ആയിരിക്കും. അതിന് വെല്ലാനൊന്നിനും പറ്റില്ല. പക്ഷേ ഇതൊക്കെ നമുക്കിങ്ങനെ ഇടയ്ക്കൊക്കെ കിട്ടുന്ന മുതലല്ലേ. അപ്പോൾ അത് നല്ല ആസ്വദിച്ചിട്ട് നമ്മളെന്ത് ചെയ്യുക, മാക്സിമം കഴിക്കാൻ നോക്കുക.
കഴിക്കാൻ
കുറേ ആൾക്കാരുണ്ട് ഈ നാടൻ മീനൊന്നും അധികം കഴിക്കൂല. പക്ഷെ അവരൊക്കെ ഇടയ്ക്കൊന്ന് കഴിച്ചു നോക്കണം. അപ്പോൾ അതിൻ്റെ രുചി ഒരു ഡിഫറൻസ് എന്താണെന്ന് അറിയാൻ പറ്റും. മറ്റേ കടൽ മീൻ
ഇതിൻ്റെ രുചി അറിഞ്ഞാൽ പിന്നെ ഇത് കഴിക്കാതിരിക്കില്ല.
മറ്റേ കടൽ മീൻ നമ്മൾ എന്നും വീട്ടുമുറ്റത്ത് മീൻ വരില്ലേ,
ഇപ്പൊ കടൽ മീൻ കൂട്ടാതിരിക്കാല്ലേ.
ആ അവസ്ഥയല്ലേ.
നമ്മളിപ്പോ മീനെന്നും രാവിലെ അവിടെ കാണുന്നല്ലേ.
ആ കടൽ മീനൊക്കെ കടലിൽ നിന്ന് പിടിച്ചിട്ട് എന്നാ നമ്മളെടുത്തേക്ക് എത്താന്ന് അറിയില്ലല്ലോ. പക്ഷെ ഇതൊക്കെ നമ്മൾ ഫ്രഷ് അല്ലേ, നമുക്ക് കായലിൽ നിന്ന് പിടിച്ച് കയറ്റി.
ഇപ്പൊ പൊന്നാനി മീൻ തീരല്ലോ.
ആ മയോണീസ് ആവശ്യമുണ്ടെങ്കിൽ എടുക്കട്ടോ. മയോണീസ് അവിടെ വീട്ടിൽ ഉണ്ടാക്കി വെച്ചത് ഉണ്ടായതുകൊണ്ട് നമ്മളിങ്ങോട്ട് കൊണ്ടുവന്നെന്നുള്ളൂ.
ഇതിൻ്റെ ഈ ചെളുക്ക മീൻ.
ചെളുക്കാം ചേട്ടൻ വെച്ചോട്ടാ. അതാ സാധനം ഇതിലുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശവും അഭിപ്രായങ്ങളൊക്കെ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ കാഴ്ചകൾക്ക് ശേഷമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.